ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July 08. സ്നേഹിക്കുന്നു എന്നറിയിക്കുന്ന ആഹാരം. പിന്നെ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം 19-ാം വാക്യം. ഞാനൊരു പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തു. അവിടെ അലങ്കാരങ്ങളും സമ്മാനങ്ങളും വിശേഷ ഭക്ഷണവും ഒരുക്കിയിരുന്നു. ജന്മദിനം ആഘോഷിക്കുന്ന പെൺകുട്ടിക്ക് പനീറും പഴങ്ങളും ചുവന്ന വെൽവെറ്റ് കേക്കും പ്രിയങ്കരമായിരുന്ന അതുകൊണ്ട് അതെല്ലാം തയ്യാറാക്കിയിരുന്നു. ഒരാൾക്ക് ഇഷ്ട വിഭവമായ ഭക്ഷണം ഒരുക്കുമ്പോൾ നാം പറയുന്നത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ബൈബിളിൽ വിരുന്നും ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇതിനെയൊക്കെ ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ ആഘോഷമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ യാഗാർപ്പണങ്ങളോടനുബന്ധിച്ച് വിരുന്നിന് വലിയ സ്ഥാനമുണ്ടായിരുന്നു. പെസഹ, വാരോത്സവം, മാസം തോറുമുള്ള അമാവാസി എന്നീ ആഘോഷങ്ങളിലൊക്കെ വിരുന്നുണ്ടായിരുന്നു. സങ്കീർത്തനം 23:5 നന്മയും കരുണയും കവിഞ്ഞൊഴുകുന്ന പാനപാത്രവും സമൃദ്ധമായ ഭക്ഷണവുമൊക്കെയായി ദൈവം മേശയൊരുക്കുന്നതിനെപ്പറ്റി പറയുന്നു. യേശു ഒരപ്പം നുറുക്കി പാനപാത്രമെടുത്ത് നമ്മുടെ രക്ഷയ്ക്കായുള്ള തൻ്റെ ക്രൂശുമരണത്തെ സൂചിപ്പിച്ച് സംസാരിച്ചതാകും ഭക്ഷണപാനീയങ്ങളെ സംബന്ധിച്ച ഏറ്റവും മനോഹരമായ ചിത്രീകരണം. എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീനെന്ന് അവൻ ആഹ്വാനവും നൽകി. ഇന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ തൻ്റെ സ്നേഹത്തിൻ്റെയും വിശ്വസ്തതയുടെയും പ്രദർശനമായി നമുക്ക് ഭക്ഷണം നൽകിയ വായും വയറും സൃഷ്ടിച്ച ദൈവത്തെ ഓർക്കുവാൻ ഒരു നിമിഷം മാറ്റിവെക്കണം. നമ്മുടെ ദൈവം തൻ്റെ വിശ്വസ്തരോട് കൂടെ ഭക്ഷണം കഴിക്കുന്നവനാണ്. നമ്മുടെ ഏറ്റവും വലിയ ആവശ്യത്തിന് അനിവാര്യമായ നന്മ പ്രദാനം ചെയ്ത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നവനാണ്. ചിന്തിക്കുക, ഒരു ആഘോഷവേളയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭക്ഷണം എന്താണ്? ഇന്ന് ഭക്ഷണം ആസ്വദിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിന് മഹത്വം.